അല്ല, അവന്റെ കാറ് സെറ്റ് ആക്കിയടാ പുള്ളി.
എടാ അത് ഫ്രീക്ക് തന്നെ കിട്ടി, ഇത്രയും സെറ്റായി. ഒരു രൂപ എനിക്ക് വലുതായിട്ട് ചിലവാക്കേണ്ടി വന്നില്ല.
എടാ എക്സോസ്റ്റ് എങ്ങനെയാണ് വെച്ചത് അത് പറ.
എടാ അവന്മാര് തന്നടാ എനിക്ക്, അവന്മാര് തന്ന്, അവന്മാര് ഫ്രീ ആയിട്ട് തന്നപ്പോ എനിക്ക് തന്നത്.
എക്സോസ്റ്റ് എങ്ങനെ ഫ്രീ കിട്ടി?
ഓ ഫുള്ള് ബോഡി പാർട്ടന്മാര് വച്ച് തന്ന്,
എക്സോസ്റ്റ് എങ്ങനെ ഫ്രീ കിട്ടി? ഞാൻ ലൈവ് കണ്ടില്ല.
അവന്മാര് തന്ന് ഫ്രീക്ക് കിട്ടി.
അവൻ എക്സോസ്റ്റ് എങ്ങനെ ഫ്രീ കൊടുത്തടാ? എനിക്ക് കിട്ടിയില്ല എക്സോസ്റ്റ്.
അതെനിക്കറിഞ്ഞൂടാ. ഇനി CPM അടുത്ത് പറയാം, എനിക്ക് തന്ന്. എനിക്ക് ഞാൻ എഞ്ചിൻ വാങ്ങിക്കാൻ പോയ സമയത്ത് അവിടെ എക്സോസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഫ്രീക്ക് അവിടെ കിടപ്പുണ്ടായിരുന്നു.
ഇവിടെ എക്സോസ്റ്റ് കാണിച്ചില്ലേ?
ഓ എക്സോസ്റ്റ് കാണിച്ച്.
എടാ അവൻ എങ്ങനെ കൊടുത്തടാ? ഞാൻ ഇതുവരെ എക്സോസ്റ്റ് വെച്ചിട്ടില്ലേ.
നിനക്ക് എന്റെ കാർപ്പാ അവള്.
അതെന്ത് എടാ? എടാ അത് ഇത് പറഞ്ഞു തന്നാടാ എങ്ങനെയാന്ന്.
എടാ എങ്ങനെ അവന്മാര് തന്നു.
ഞാൻ ലൈവ് നോക്കട്ടെ, എനിക്ക് അത്ര ഇതില്ലടാ. ലൈവ് നോക്കട്ടെ, ലൈവ് നോക്കട്ടെ, വെയിറ്റ്, ലൈവ് നോക്കട്ടെ.
ലൈവ് നോക്ക്, വിശ്വാസിന്റെ ലൈവ് നോക്ക്.
അവൻ എത്ര മണിക്കൂർ ലൈവില്ല?
ലൈവ് നീ നോക്ക്, തുടക്കമല്ല ഒരു നോക്കട്ടെ.
Wait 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 wait.
അത് നീ എന്താ എടാ അവന് വിശ്വാസമില്ല, ഞാൻ എന്തിനു ചെയ്യാൻ പറ്റി ചാറ്റ്.
അവൻ എക്സോസ്റ്റ് ഫ്രീ കൊടുത്തു, അതെങ്ങനെയാ സ്റ്റാർട്ട്?
ഞാൻ എഞ്ചിൻ വാങ്ങിക്കാൻ പോയ സമയത്ത് എക്സോസ്റ്റ് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഉള്ളത് ഇത്തി അപ്ഡേറ്റ് ചെയ്തുള്ള ഒരു 5000 രൂപ കൊടുത്ത്. അല്ലാതെ എനിക്ക് ഓൾറെഡി ഉണ്ടായിരുന്നു എക്സോസ്റ്റ്.
ചാറ്റടാ എക്സോസ്റ്റ് അവൻ 4 എക്സോസ്റ്റ് ഇനി.
ഓ
ഓ അളിയാടാ
സത്യമായാലും എനിക്ക് എക്സോസ്റ്റ് ഉണ്ടായിരുന്നു. ആദ്യം വന്നപ്പോൾ എക്സോസ്റ്റ് ഉണ്ടെന്ന് കാണിച്ച്, അപ്പം ഞാൻ ഉള്ളതിനെ അപ്ഗ്രേഡ് ചെയ്താണ്. പിന്നെ ഉണ്ടായിരുന്നു അതിനെ അപ്ഗ്രേഡ് ചെയ്ത് കയറ്റിയത്.
ഉണ്ടെന്ന് കാണിച്ചു. ആദ്യം ഉണ്ടാ കാർ വാങ്ങിച്ചപ്പോഴേ ഉണ്ടായിരുന്നു.
എടാ കാറ് വാങ്ങ,
എനിക്ക് കാണിക്കില്ല അളിയാ കാർ വാങ്ങിച്ചപ്പോഴേ.
അതെനിക്ക് അറിഞ്ഞൂടാ അളിയ,
എടാ ഈ കാർ എന്റെ ഉണ്ടല്ലോ, പിന്നെന്ത്?
അതെനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ നീ ഇല്ലേ സംശയം ഉണ്ടെങ്കിൽ ലൈവ് നോക്ക്, നിനക്ക് ലൈവ് നോക്കിയാൽ വ്യക്തമായിട്ട് അറിയാമല്ലോ. നീ എന്തളിയാ പറയണ എൻ്റെ അടുത്ത്?
ഹാക്ക് യൂസ് ചെയ്യണ്ടാ, ഹാക്കടാ.
ചാറ്റെ അറബി കുണ്ണത്തരം പറയല്ലേ അളിയാ, കുണ്ണത്തരം പറയില്ല. ലൈവിലെല്ലാം തെളിവായിട്ടുണ്ട്. ഞാൻ ഒരു ആക്കുമല്ല ചെയ്യണം, ലൈവിൽ തെളിവുണ്ട് ചാറ്റ്. അറബിക്കില്ലടാ, അതുകൊണ്ട് പറയണേ. അറബിയുടെ കയ്യിലില്ല, അറബിയുടെ കയ്യിലില്ല.
എനിക്ക് ഇന്ന് സെറ്റാണ്. അതെങ്ങനെയാണ് കിട്ടണം? ഇന്ന് അത് നോക്കിട്ടേ പറ്റുള്ളൂ. ഇന്ന് എന്തായാലും അത് എങ്ങനെയാണ് അവന് കിട്ടണത് എനിക്കൊന്നും അറിയണം.
എടാ നീ നോക്കില്ലേ ഞാൻ എന്തൊരു പറയാം, എനിക്ക് കിട്ടിയടാ. എനിക്ക് ലോഗിൻ ചെയ്തപ്പോൾ അവന്മാർ ഓൾറെഡി തന്നു. എനിക്കൊന്നും വെച്ചാൽ ആദ്യം എക്സോ ഇല്ല, ഞാൻ കണ്ടന്റ് ആക്കിയിടുമല്ലോ
എടാ പിന്നെ എനിക്ക് കിട്ടാനല്ലേ പിന്നെ.
ചാറ്റ്. എന്തായാലും ഇപ്പം എൻ്റെ അവൻ്റെ എൻ്റെ വണ്ടി സെയിം ആണ്. പക്ഷെ എൻ്റെതാണ് ഇപ്പം ഡബിൾ, അവൻ്റെ കുറച്ച് താന്ന് നിൽക്കും. അതെന്തായാലും ഡബിൾ ആയിട്ടുണ്ട്.
എനിക്ക് എക്സോസ്റ്റ് തന്നില്ലടാ അളിയാമാരി.
അത് നീ അവന്മാരെടുത്ത് പറയാളി, അവന്മാരെടുത്ത് പറഞ്ഞേ നടക്കും. ഞാൻ ഇതിലൊന്നും ചെയ്യത്തില്ല.
എടാ ഇത് ഇത് അവിടെ ഞാൻ എക്സോസ്റ്റ് അതിലെ നോക്കി ചെയ്ത് അതിലും കാണിച്ചില്ല എനിക്ക് എക്സോസ്റ്റ്.
എനിക്ക് കാണിച്ച് എനിക്ക് കിട്ടി ഓൾറെഡി എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. പിന്നെ ഉള്ളതിനെ ഞാൻ മറ്റേ ഇതാക്കി എടുത്തേ, പ്രത്യേകിച്ച് വലിയ പരിപാടിയും ചെയ്യേണ്ടി വന്നില്ല. എഞ്ചിൻ മാത്രം, എഞ്ചിൻ ഞാൻ വാങ്ങിച്ചു.
എടാ അടാ അത്രയും പൂർണ്ണ എക്സോസ്റ്റ് അമ്മ കൊടുക്കും, അതെങ്ങനെ?
എഞ്ചിൻ ഞാൻ 1.50 എടുക്കേണ്ടി വന്നു. വേറെ വലിയ പിന്നെ വലിയ പരിപാടി ഞാൻ ചെയ്തില്ലടാ ചേട്ടാ. എക്സോസ്റ്റിൻ്റെ വേറെ ബോഡി പാർട്ടിലൊന്നും പോയിട്ട് വലിയ പരിപാടി ചെയ്യേണ്ടി വന്നില്ല വലുതായിട്ടൊന്നും.
എടാ ഇത് എന്തിനാ ഹാക്കാണ്, എന്തിനാ ഹാക്കാണ്, ഉറപ്പാണ്.
ചാറ്റെ അസൂയാണ് ചാറ്റെ, ചാറ്റെ അറബിക്ക് അസൂയാണ് ചാറ്റെ.
ഞാൻ വെയിറ്റ് ചെയ്യാം.
സീരിയസ്ലി ചാറ്റ്, അറബിക്ക് ഓൾറെഡി ആട്ടോ ഷോ നടത്താൻ പറ്റാത്തതിന്റെ വിഷമവും പിന്നെ ഇതിന്റെ എക്സോസ്റ്റിന്റെ അസൂയ ചാറ്റെ. അസൂയടാ അളിയ അറബി. എന്തോന്നളിയ, എന്തോന്നളിയ, നിനക്ക് അവന്മാര് തന്നില്ല, ഞാൻ തരിയാൻ പറ്റും.
എന്തിന് എന്തിന്
നിനക്ക് അവന്മാര് തരാത്ത എന്തളിയ? അവന്മാരടുത്ത് ചോദിച്ചു, നിനക്ക് അവന്മാര് തന്നില്ലേ?
തന്നില്ലടാ. എടാ അത്ര പവർ റിസോഴ്സ് എന്ത്?
അതെന്ത് എടാ നിനക്കെന്ത് തരാത്ത? നിനക്കെന്ത്? എടാ നീ നോക്കിയാണ് ഗെയിമിൽ കാണും. നീ ഗെയിമിൽ പോയിട്ട് മറ്റേ എഞ്ചിൻ വാങ്ങണേൻ്റെ അവിടെ എക്സോസ്റ്റിൽ പോയി എടുത്താണ്, എക്സോസ്റ്റിൽ പോയാണ് ചിലപ്പോൾ നോക്കിയാണ് അവിടെ കാണും. നീ എക്സോസ്റ്റ്
ആ പറഞ്ഞ എഞ്ചിന്റെ അവിടെ എന്തിനാണ്?
നീ എക്സോസ്റ്റ് വാങ്ങിക്കണടുത്ത് പോടാ, എക്സോസ്റ്റ് വാങ്ങിക്കണടുത്ത് പോ.
സോസാനി എടുത്തോ, വെയിറ്റ് വെയിറ്റ് ചെയ്തോട്ടെ.
ഓ ഓ ഓ
ഇതിന്റെ കയറി. എടാ ഇതിന്റെ അകത്ത് ഓൺലി ഇതേ ഉള്ളടാ, എക്സോസ് ഇല്ല എനിക്കിന്റെ അകത്ത്. എനിക്കിന്റെ അകത്ത് എഞ്ചിന്റെ ഇതേ ഉള്ളൂ കുറെ. എടാ ചാറ്റേ,
ചാറ്റ, ഇത് ലൈവിൽ തെളിവുണ്ട്. ഞാൻ ഒരു കുണ്ണത്തരം കാണിക്കില്ല ചാറ്റ.
എടാ ഇത് ആക്ക് ആക്ക്, 100% ആക്ക്, 100% ഉറപ്പ്, 100% ആക്ക്, 100% ആക്ക്, 100% ആക്ക്.
അവന് എടാ കുണ്ണത്തരം പറയല്ലേ, കുണ്ണത്തരം പറയല്ലേ. നിനക്ക് കിട്ടിയില്ല, എനിക്ക് ഫ്രീക്ക് കിട്ടിയാണ്, ഫ്രീക്ക് കിട്ടിയാണ് ചേട്ടാ, ഫ്രീക്ക് കിട്ടിയാണ്.
ഇതെങ്ങനെ എടുത്തു പറ്റവനെ കേട്ടാ? എപ്പോഴാണോ ശ്രദ്ധിച്ച്.
അറബി കുണ്ണത്തരം പറയല്ലേ, ലൈവ് തെളിവാണ്, തെളിവാണ്. ഞാൻ ഒരു പരിപാടിയും ചെയ്തില്ല, തെളിവാണ് ലൈവിൽ. അല്ലെങ്കിൽ ഞാൻ ലൈവ് ഞാൻ പറയണേക്ക്, ഞാൻ കാറ് കളർ അടിക്കണ തൊട്ട് വീലിൻ്റെ ഇത് ചെയ്യണ പോലും പുകേര പരിപാടി എല്ലാം ലൈവിൽ കിടപ്പുണ്ട്.
എടാ പിന്നെ എത്ര ഇങ്ങനെ ഇത്ര പവറുള്ള റിസോഴ്സ് എങ്ങനെ കിട്ടുക? അതെന്തില്ല പരിപാടി?
ഞാൻ അല്ലാതെ കാറ് ഫുള്ള് ചെയ്തിട്ടല്ല കാണിച്ച, കാറ് തുടക്കം തൊട്ടുള്ള കാര്യം ലൈവിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് അതിൽ കള്ളത്തരമില്ല അളിയാ.
എടാ അളിയത് പറഞ്ഞാടാ, അളിയത് എങ്ങനെയാ വെക്കണേന്ന്.
എടാ ലോഗിൻ ചെയ്തപ്പോൾ തന്നടാ. നീ ലൈവ് നോക്കടാ, ഞാൻ കള്ളം പറഞ്ഞ നീ ലൈവ് നോക്ക്. നിനക്ക് ലൈവ് നോക്കി എന്താ അറിഞ്ഞൂടെ?
ആ ലൈവിലേക്ക് ഏത് എത്ര മിനിറ്റ് പറഞ്ഞ?
അതിനി തുടങ്ങിയ ഒരു 10-30 മിനിറ്റിനകത്തൊക്കെ എവിടെയാണ് ചെന്ത് ചാറ്റേ അവൻ പറയണ വിശ്വസിച്ചൊക്കെ ഞാൻ തെളിയാൻ പറ്റും.
എടാ വലിയടാ ഇവന്റെ ലൈവ് ഞാൻ ജസ്റ്റ് നോക്കട്ടെ. വെയിറ്റ് വെയിറ്റ്, ഇവരെങ്ങനെ എത്ര പവറുള്ള റിസോഴ്സ്?
അത് ഇതിന്റെ പവർ കൂടിയത് തന്നെ തന്നു കേട്ടാ, പവർ കൂടിയത് തന്നെ അങ്ങ് തന്നു. എനിക്ക് തോന്നല്ലോ
എടാ എനിക്ക് വല്ല തന്നില്ല അവന്മാര്, ഒരു പറയുന്നില്ല എനിക്ക്.
എടാ, എനിക്ക് തോന്നുന്നത് എൻ്റെ എഞ്ചിൻ മാറ്റണമായിരിക്കും കേട്ടാ. ഇന്ന എഞ്ചിൻ ഇന്ന എക്സോസ്റ്റ് വാങ്ങിക്കാൻ പറ്റൂല, അങ്ങനെ വല്ല സംഭവം ഇനി ഉണ്ടാകുന്നോ പ്രത്യേകം? നിന്റെ വില കൂടി എഞ്ചിൻ തന്നെ ഇരിക്കണ.
എടാ ഞാൻ എഞ്ചിൻ വെച്ചില്ല, എന്റെ വണ്ടി എഞ്ചിൻ വെച്ചില്ല. അവന്മാര് തന്ന എഞ്ചിനാണുള്ളൂ.
ചുമ്മാതല്ല ചേട്ടേ. എടാ ഞാൻ സത്യം പറഞ്ഞല്ലേ, ഞാൻ ഈ വണ്ടി എഞ്ചിൻ വെക്കണതിന് മുന്നേ എൻ്റെ എക്സോസ്റ്റ് ഉണ്ടല്ല ഇത്തിരി ഇതിൻ്റെ വെച്ച് നോക്കുമ്പോൾ ഇത്തിരി ചെറുതായിരുന്നേ വണ്ടിയിൽ.
ഓ എഞ്ചിൻ വെച്ചാ എഞ്ചിൻ ഞാൻ വെക്കിട്ട് നീ എഞ്ചിൻ വെച്ച് നോക്കട്ടെ.
എടാ ചുമ്മാ അല്ല, അവൻ എഞ്ചിൻ പോലും വെച്ചിട്ട് ഇതുവരെ.
വെയിറ്റ് ചെയ്താ എഞ്ചിൻ വേണോ
എന്നിട്ട് എൻ്റെ അടുത്ത് പറയണ ഞാൻ ഹാക്കുന്നത് എന്തോ കളിയല്ലേ, ഒട്ടത്തരം പറഞ്ഞ കളിയാ. എഞ്ചിൻ വയ്ക്ക് നീ എന്തിന്
ഞാൻ വെയിറ്റ് ചെയ്ത് ഇതെന്തായാലും കൺഫേം ആക്കണം. ഞാൻ എഞ്ചിൻ വെച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കണം, എന്നാലേ പറ്റുള്ളൂ.
അളിയാ? 1.48-ൻ്റെ വാങ്ങിക്കണേ കേട്ടാ, 1.48-ൻ്റെ എഞ്ചിൻ വാങ്ങണേ, 1.48-ൻ്റെ.
കൺഫേം ആക്കണോ? എന്റെ പൈസ ഇല്ലടാ.
പിന്നെ നീ എന്തിന് വെച്ച് വാങ്ങിക്കാൻ പോണ? ഇത് കൊള്ളാം എടാ ചേട്ടാ, ഇത് ഞാൻ ഒന്നും പറയണ്ട കേട്ടാ, പൈസ ഇല്ല എന്ത് കളിയാ, എന്തോന്നളിയാ.
എനിക്ക് എഞ്ചിന്റെ ഇതിൽ പോട്ടെ. വെയിറ്റ് വെയിറ്റ്, എഞ്ചിന്റെ മാർക്കറ്റ് പോട്ടെ, എഞ്ചിൻ മാർക്കറ്റ്. അല്ല എത്ര എത്ര
അതിൽ 1,48,000 എത്ര 520 രൂപ എത്രയുള്ള ഒരു സാധനം.
1,40,000. ആ 1 ലക്ഷം എന്റെ ഇടാ. എന്റെ ആകെയുള്ളത് ഇത്ര 1 ലക്ഷം ഉണ്ടാ?
നോക്ക്
ചാറ്റേടാ യവനി എക്സോസ്റ്റ് കൊടുത്തടാ.
ഫ്രീക്ക്, അത് ഫ്രീക്ക് തന്നടാ, ഫ്രീക്ക്.
എടാ
അത് പവർ ആയിട്ടുള്ള എക്സോസ്റ്റ് എടാ. അത് അങ്ങനെയല്ലടാ, ഞാൻ എഞ്ചിനും കൂടെ വച്ചതിന് ശേഷമുള്ള എൻട്രാ. എഞ്ചിൻ കൂടെ വച്ചിട്ടാണ് എനിക്ക് ആ ഒരു ഇത് വന്നത്, പവർ കയറിയത്.
എന്ത് വെയിറ്റ് വെയിറ്റ്.
എടാ ഇത് അടുത്ത കണ്ടെന്റെ അറബി അമ്പരന്ന്, എൻ്റെ എക്സോസ്റ്റ് കണ്ട് അറബി അമ്പരന്ന്. അടുത്തത്
എടാ എന്ത് അത് എത്ര എക്സോസ്റ്റ് എത്ര പറ്റ വെച്ചത്?
എടാ എടാ ഞാൻ പറയടാ എന്ത്
അല്ല എനിക്ക് അല്ല എത്ര രൂപ എക്സോസ്റ്റ് വെച്ചത് പിന്നെ അപ്ഗ്രേഡ് ചെയ്തത്?
എടാ എനിക്ക് 5000 രൂപ. എടാ ആദ്യം എക്സോസ്റ്റ് ഒക്കെ സത്യം പറഞ്ഞ് സാധാ ഒരു നല്ല എക്സോസ്റ്റ് വാങ്ങണമെങ്കിൽ 10, 30,000 40,000 നല്ല കിടിലം അങ്ങനെ ഒരു 50,000 70,000 രൂപ വരെ വേണ്ടി വരും. ഇതെന്ന് വെച്ചാൽ എൻ്റെ നല്ല എക്സോസ്റ്റ് അവർ ആൾറെഡി തന്ന്, പിന്നെ അത് കുറച്ചൊന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി മാത്രം ഒരു 5000 രൂപ ചോദിച്ചു.
ഏ
വെച്ചാൽ ബഗ്ഗും മറ്റേ അതിലെ കുഴലിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഒരു 5000 രൂപ, 5000 രൂപ ചോദിച്ചേ ഉള്ളൂ, 5000 രൂപ.
എടാ ഓ അവന് 5000 രൂപയ്ക്ക് എക്സോസ്റ്റ് ഉണ്ടോ? 5000 രൂപയ്ക്ക്?
എടാ അത് അപ്ഗ്രേഡ്, ചെറിയൊരു അപ്ഗ്രേഡ് വരുത്താൻ വേണ്ടി മാത്രമാണ്, മനസ്സിലായില്ലേ? അല്ലാതെ വലിയ രീതിയിൽ മാറ്റം വരുത്താനല്ല. അങ്ങനെയാണ്.
എടാ എക്സോസിന്റെ ഓപ്ഷൻ എവിടെ കിടക്കണ്?
എടാ അത് നീ എഞ്ചിൻ വാങ്ങണം എൻ്റെ തൊട്ടപ്പുറത്ത് നിനക്ക് എക്സോസ്റ്റ് ഓപ്ഷൻ കിടക്കണം എന്ന് പോലും അറിഞ്ഞൂടെ? എവിടെ എന്തോന്നറിയാ പറയണം, നിനക്ക് അറിഞ്ഞൂടെ? എന്താണ് പറയണ എക്സോസ്റ്റ്
മാറ്റത്തില്ല എന്റെ അത്.
എന്തിനു പറയണ? നീ ഏത് വണ്ടിയിലാണ് നോക്കണ ആ വണ്ടി തന്നെ.
എടാ ഞാൻ നീ എന്റെ ഇരിക്കണ്ട, നിന്റെ ഇരിക്കണ വണ്ടി ഇപ്പൊ എടുത്ത കറുത്ത അന്നെടുത്ത വണ്ടി.
ചേട്ടാ ഇതാണ് ശരിയായ വീഡിയോ. അന്ന് അടിപൊളി ചേട്ടാ ഈ വണ്ടി. ഓ ഫ്രീക്ക് എക്സോസ്റ്റ്,
മിക്കത് വണ്ടി മാറ്റി കൊണ്ടാ, വണ്ടി മാറ്റി കാണുവാ.
ഒരു മാറ്റമില്ല. തെളിവ് ഞാൻ ലൈവ് കാണിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ അവൻ്റെ വണ്ടിയുടെ സൈഡിൽ ടയറിൻ്റെ ഇടത്തോട്ടായിട്ടൊരു വെള്ള സാധനം പോലെ ഉണ്ട്. അത് അതേ സെയിം സാധനം തന്നെയാണ് ഇത്, ഒരു മാറ്റവും ഇല്ല, സെയിം സാധനം.
നിക്ക് നിക്ക്, എന്റെ നോക്കട്ടെ, എന്റെ നോക്കട്ടെ, വെയിറ്റ് ചെയ്യാം. വെള്ള സാധനം എന്റെ ഉണ്ടോ നോക്കട്ടെ.
നിന്റെ അന്ന് നീ ഞാൻ പോയി നോക്കിയപ്പോഴും ആ സെയിം സാധനം വണ്ടി അവിടെ ഉണ്ടായിരുന്നു. അതേ കറുത്ത വണ്ടി തന്നെയാണ് ഇത്,
ആ ഉണ്ട് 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 ഉണ്ട്, കണ്ട് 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 ഉണ്ട്. അപ്പൊ സെയിം സെയിം തന്നെ, സെയിം തന്നെ, സെയിം തന്നെ, കണ്ട് കണ്ട് കണ്ട്.
സെയിം തന്നെ. അതെല്ലാം ഞാൻ ആദ്യമേ നോക്കി, അതിനുശേഷമാണ് ലൈവിൻ്റെ കാര്യങ്ങൾ തന്നെ കടന്നത്, അതെല്ലാം നോക്കി.
അവിടെ ഇപ്പൊ ഇതിൽ എന്തിന് എക്സോസ്റ്റ് ഓപ്ഷൻ പറഞ്ഞാളിയേ?
എടാ നിനക്ക് എടാ ഇത്രയും നാളെ എക്സോസ്റ്റ് എവിടെയാണ് വാങ്ങിക്കണേന്ന് അറിഞ്ഞൂടെ?
ഞാൻ എക്സോസ്റ്റ് വെച്ചിട്ടില്ല.
ആ അത് വയ്ക്കോ, നിനക്ക് എവിടെയെന്ന് അറിയാമല്ല, പോയി വായിക്ക്, നിനക്ക് അറിയുകയൊക്കെ ചെയ്യാം, നന്നായിട്ട് അറിയാം.
അത്രയും പൊട്ടണ എക്സോസ്റ്റ്. ഓ അവന്റെ അളിയാ
അത് കിട്ടില്ല. എൻ്റെ മെക്ലാരന് പോലും ഇത്രയും പൊട്ടൂല, എൻ്റെ മെക്ലാരൻ ഇത്രയും പൊട്ടണില്ല. അത് എടാ ഇത് ഫ്രീ ആയിട്ട് തന്നെ ഇന്ന് പോസ്റ്റ് ഇടണം, ഇന്ന് പോസ്റ്റ് ഇടണം, ഇതിടണം ഇൻസ്റ്റയിൽ. എടാ എന്തായാലും ആട്ടോ ഷോ നടത്താൻ വേണ്ടിയിട്ട് വന്നിട്ട് ഒരു ഉപയോഗമെങ്കിലും ഉണ്ടായി. ഉണ്ണ വന്നില്ലെങ്കിൽ ഇതെങ്കിലും കിട്ടിയല്ലേ.
വണ്ടിയിൽ ആ വണ്ടിയിൽ വെയിറ്റ് വെയിറ്റ്. അവന്റെ എക്സോസ്റ്റ് നൈസ് കേട്ടോ.
ഓ അത് നാലെണ്ണം, നാലെണ്ണമൊക്കെ സാധനം വണ്ടി കാണും. ഓമാര് രണ്ടെണ്ണമൊക്കെ മെയിനായിട്ടുള്ളിൽ വയ്ക്കും, നാലെണ്ണം.
നാളെ നോക്കാം.
അതാണ് എനിക്കറിഞ്ഞൂട്. അത് പറക്കണം 450. അത് ഈ ഒരു കാർ 450. അതാണ് എൻ്റെ തല പെരുത്തു. 450 എന്ത് ഉണ്ടെന്നാണ്. എനിക്കിനി ഇതിൻ്റെ അകത്ത് എയർ സസ്പെൻഷനും കൂടെ വെച്ചാൽ മതി.
400 എഞ്ചിൻ മാറ്റി വെച്ചത്,
എയർ സസ്പെൻഷനും കൂടെ വെച്ചാൽ ടോപ്പ്. എന്തേ
എഞ്ചിൻ മാറ്റി വെച്ചടാ. അതാണ്
അതാ എഞ്ചിൻ നീ വാങ്ങിച്ചു വെക്കി നീ. അത് പിന്നെ എഞ്ചിൻ ഇത്രയും നാളായിട്ട് നിന്റെ വണ്ടി ഇരുന്നിട്ട് നീ എഞ്ചിൻ വാങ്ങിക്കാൻ വെച്ചാൽ അറിഞ്ഞൂടെ അളിയാ? എന്തോന്നറിയാ പറയണം.
ചുമ്മാ എഞ്ചിൻ മാറ്റി വെച്ചേ.
അതല്ലേ ഞാൻ പറഞ്ഞു നേരത്തെ, വാങ്ങിച്ചു വെക്കി, പൈസ ഉണ്ടേ.
പൈസ 88 രൂപ ഉണ്ട്. 88-ന് മേടിക്കാം.
അത് ഉള്ളതിന് നല്ല ഓക്കെ ഒരെണ്ണം വാങ്ങിക്കും. ലൊട്ട വരണില്ല, ഇല്ലെങ്കിൽ ക്യാപ്റ്റൻ എന്ത് വരാത്ത എന്തോ.
Wait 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 wait. അടാ എങ്ങനെ എഞ്ചിൻ വെക്കണം? എഞ്ചിൻ വെച്ചാലേ പറ്റുള്ളൂ കേട്ടാ. എഞ്ചിൻ വെച്ചാലേ പൊട്ടുള്ളൂ.
അത് തന്നെ അളിയാ, ഒറ്റ മൈൻഡ്.
എന്തായാലും 1 ലക്ഷം ആവട്ടെ. 1 ലക്ഷത്തിനുണ്ടോ?
ഞാൻ ഏറ്റവും ടോപ്പാണ് വാങ്ങിച്ചത്. നീ നോക്ക്, ഉണ്ടെങ്കിൽ വാങ്ങിച്ചോ.
എടാ അന്നേ ഞാൻ മേടിക്കാവുള്ളൂ എന്ന് പറയാൻ പറഞ്ഞപ്പോഴേ.
ചേട്ടാ ഇപ്പൊ നമ്മളെ രണ്ടുപേരെ കയ്യിൽ സെയിം കാറാണ് ഇരിക്കണത്. എടാ ഞാൻ അന്ന് അവൻ്റെ കയ്യിൽ ഈ നന്നായി തരാത്ത നന്നായി.
അതെന്താ?
എടാ അന്ന് നീ എനിക്ക് കാർ തന്നിരുന്ന എൻ്റെ 5 ലക്ഷം രൂപയും പോവും, എക്സോസ്റ്റും കിട്ടൂല.
അതെന്ത്?
ഇതേപോലെ ആയിരിക്കും എൻ്റെ വണ്ടി. ഇപ്പം കണ്ട നിന്റെ ഇരിക്കുന്ന വണ്ടിയിൽ 100 മടങ്ങാണ് എൻ്റെ വണ്ടി. പവർ കൂടുതൽ, ഏറ്റവും ബെസ്റ്റ് ആയിട്ടാണ് ഇരിക്കണത്. സെയിം വണ്ടിയാണ് കണ്ട, തീയായിട്ടാണ് ഇരിക്കണത്. എക്സോസ്റ്റാ കണ്ട, ഒരു എന്ത് എക്സോസ്റ്റ്.
അപ്പൊ എഞ്ചിൻ വെച്ചാലോ? എഞ്ചിൻ വെച്ച് എഞ്ചിൻ സെറ്റ് സർവീസ് ചെയ്തോണ്ടിരിക്കണം എഞ്ചിൻ.